നിസാമുദ്ദീൻ എക്സ്പ്രസ് കടന്നു വരുന്ന റെയിൽവേ പാളത്തിൽ കൂടി പരശുറാം എക്സ്പ്രസ് ഇനി ഓടിക്കുവാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ഹൈക്കോടതിയിലേക്ക് ആരെങ്കിലുമൊക്കെ ഒരു കേസ് ഫയൽ ചെയ്താലും ഞെട്ടേണ്ടതൊന്നുമില്ല. കാലം അതാണ്, പേരാണ് പ്രശ്നം. ഹൈന്ദവ നാമധാരികളുടെ പേരുള്ള ഏതെങ്കിലും ഒരു മേഖലയിൽ മുസ്ലിം നാമധാരികളുടെ പേരുള്ള ഒരാൾ വരരുതെന്നാണ് ചിലർക്കിപ്പോൾ നിർബന്ധം. പറഞ്ഞു വരുന്നത് നമ്മുടെ അക്ബറുടെയും സീതയുടെയും കാര്യമാണ്. രണ്ട് സിംഹങ്ങൾ, ആൺസിംഹത്തിന്റെ പേര് അക്ബർ, പെൺസിംഹത്തിന്റെ പേര് സീത. ഇവയെ രണ്ടുപേരെയും സിൽഗിരി സഫാരി പാർക്കിലേക്ക് എത്തിച്ചതാണ്. എന്നാൽ ഇവയെ രണ്ടിനെയും ഒരേ കൂട്ടിലടയ്ക്കുവാനായിരുന്നു സിൽഗിരി സഫാരി പാർക്ക് അധികൃതരുടെ തീരുമാനം. ഇതിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് കൽക്കത്ത ഹൈക്കോടതിയിലേക്ക് കേസിന് പോയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വാർത്ത നമ്മൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഈ സിംഹങ്ങൾക്ക് പേരിട്ടത് സിൽഗിരി സഫാരി പാർക്കിലെ അധികൃതർ ആരുമല്ല, ത്രിപുരയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ ഈ സിംഹങ്ങളുടെ പേര് ഇതുതന്നെയായിരുന്നു. മൃഗങ്ങൾക്ക് എന്താണ് സാറേ മതമുള്ളത്? അതിന് പേരിട്ടത് അങ്ങനെ ഒരു പേരുണ്ടെന്ന് പോലും ആ സിംഹങ്ങൾക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കും. രാമൻ അതീവ വലിയ തീവ്രതയോടെ കത്തി നിൽക്കുന്ന ഭാരതത്തിൽ, രാമരാജ്യം തീർക്കുവാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ അയോധ്യയിൽ ക്ഷേത്രം പണിത് ആ ക്ഷേത്രത്തിന്റെ വോട്ട് ബാങ്ക് കൊണ്ട് വീണ്ടും ഒരു അധികാരത്തിലേക്ക് എത്താമെന്ന് NDAയും BJPയും RSSും കണക്ക് കൂട്ടിയിരിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന സിൽഗിരി സഫാരി പാർക്കിലെ സിംഹങ്ങൾക്ക് ഇങ്ങനെയുള്ള പേരുകളുള്ളവരെ ഒരുമിച്ച് താമസിപ്പിക്കുന്നത് മൃഗജിഹാദാണ് എന്ന് പറഞ്ഞാൽ പോലും ഞെട്ടേണ്ടത് ഇല്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഹൈന്ദവ വിശ്വാസികളായ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളായ കുടുംബത്തിലെ പെൺകുട്ടികളെ ചില മുസ്ലിം നാമധാരികളായ അല്ലെങ്കിൽ മുസ്ലിം കുടുംബത്തിൽ പിറന്ന ആൺകുട്ടികൾ പ്രണയിക്കുകയും അതിനുശേഷം ഇവർ വിവാഹം കഴിച്ചാൽ ഇത് ലവ് ജിഹാദാണ് എന്ന് വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ ലവ് ജിഹാദാണ്, ഇത് മതം മാറ്റലാണ് എന്നൊക്കെ വിളിച്ചു പറയുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ആ സമയത്താണ് ഇത്തരത്തിൽ രണ്ട് സിംഹങ്ങൾക്ക് ഇത്തരം പേരുള്ള സീതയെന്നും അക്ബർ എന്നും പേരുള്ള രണ്ട് സിംഹങ്ങളെ ഒരുമിച്ച് താമസിപ്പിച്ചത്. ഹിന്ദു വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക് കേസിനായി വിശ്വ ഹിന്ദു പരിഷത്ത് പോയിരിക്കുന്നത്. എന്ത് കഷ്ടമാണ്, ഏത് കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഹാരത്തിലും വസ്ത്രത്തിലും ഇപ്പോൾ ഇതാ മൃഗങ്ങളുടെ പേരിലും പോലും മതം തിരയുന്ന ആളുകളുടെ ചുറ്റുപാടുമാണ് നമ്മൾ താമസിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു വികാരം വ്രണപ്പെട്ടു എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം രാമന്റെ ഭാര്യയായ സീത, മര്യാദാ പുരുഷോത്തമനായ രാമന്റെ സെൻസേഷണലായി വോട്ട് ബാങ്ക് നേടുവാൻ വേണ്ടി അയോധ്യയിൽ രാമക്ഷേത്രം പണിതീർത്ത് രാമനെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവ വിശ്വാസങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഭാരതത്തിലെമ്പാടും കാവി പുതപ്പിക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന NDA സർക്കാർ ഭരിക്കുന്ന നാട്ടിൽ ആ രാമന്റെ, അവരുടെ മര്യാദാ പുരുഷോത്തമനായ രാമന്റെ ഭാര്യയുടെ സീതയുടെ പേരുള്ള ഒരു സിംഹിണിയോടൊപ്പം മുസ്ലിം നാമധാരിയായ ഒരു സിംഹത്തെ പാർപ്പിച്ചത് തെറ്റായിപ്പോയി എന്ന് വിശ്വ ഹിന്ദു പരിഷത്തുകാരോട് ചോദിക്കുവാനുള്ളത്, കേസിന് പോയവരോട് ചോദിക്കുവാനുള്ളത്, നിങ്ങളുടെയൊക്കെ പേര് രാമകൃഷ്ണനെന്നോ കൃഷ്ണനെന്നോ രാമനെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഹൈന്ദവ നാമധാരികളായിരിക്കാം നിങ്ങളൊക്കെ. നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഈ പോയി സീതയെ വേളി കഴിക്കുക, അല്ലെങ്കിൽ വിവാഹം കഴിക്കുക, ഈ സിംഹത്തെ വിവാഹം കഴിക്കുക, എന്നിട്ട് അതിനോടൊപ്പം ജീവിക്കുക. മൃഗങ്ങൾക്കെല്ലാം അതിൻ്റെ ഇണ, അതിനോട് ചേരുന്ന അതിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഇണകളെയാണ് ആവശ്യം. അല്ലാതെ മനുഷ്യർ പോയി ഹിന്ദു നാമധാരിയായ മനുഷ്യർക്ക് പോയിട്ട് ആ സീതയോടൊപ്പം താമസിക്കുവാനൊന്നും കഴിയില്ല. അങ്ങനെ താമസിച്ചാൽ ബാക്കി കാര്യം ആ സിംഹം നോക്കിക്കോളും. കുറേ ശല്യങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിസാമുദ്ദീൻ എക്സ്പ്രസ് കടന്നു വരുന്ന പാളത്തിലൂടെ പരശുരാം എക്സ്പ്രസ് ഓടിക്കുവാൻ പാടില്ല. അത് രണ്ട് മതങ്ങൾ മതവികാരം വ്രണപ്പെടുമെന്നൊക്കെ പറഞ്ഞാൽ പോലും ഈ നാട്ടിൽ ഞെട്ടേണ്ടതില്ല. ഗോമൂത്രവും ചാണകവും കഴിച്ച് ജീവിക്കുന്ന കുറേ സംഘികൾ, അവർ ഈ പറയപ്പെടുന്ന ഹൈന്ദവ ജനതയ്ക്ക് മതേതരത്വം പുലർത്തുന്ന ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത നാനാത്വത്തിലേകത്വവും മതേതരത്വവുമാണ്. മതേതരത്വ രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് ഊറ്റം കൊള്ളുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഇടുത്തി പോലെയാണ് ഈ വാർത്ത വന്നു പതിച്ചത്. ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ കഷ്ടമാണ് സാറേ, ലജ്ജാകരം തന്നെയാണ്.